Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് മുരിങ്ങാക്കായൊക്കെ കിട്ടുമ്പോൾ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നെൻ്റെ താത്തായുടെ റെസിപ്പിയാണ്. നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് നമുക്ക് കുറേ മുരിങ്ങാക്കായ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു ചട്ടിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുടഞ്ഞ് കുടഞ്ഞിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നേരെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു. ഒരടപ്പ് വെച്ചിട്ട് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഫ്ലെയിം നമ്മൾ ലോ ഫ്ലെയിമിലായിട്ട് ഇട്ട് വെക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തിളച്ച് വരുമ്പോൾ നമ്മൾ ഒന്ന് തുറന്ന് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കുടഞ്ഞെടുത്തിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങ ചിരകിയതും അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു പച്ചമുളക് ചേർക്കുന്നുള്ളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എരിവ് കൂടിയാൽ അവർ കഴിക്കൂല. അതുകൊണ്ട് നമ്മൾ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ മുരിങ്ങാക്കായ ഇവിടെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെന്തുടയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് ആ തേങ്ങ അതിൽ കളഞ്ഞിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടാവും അതിൽ, പക്ഷെ അത് പറ്റ വറ്റിച്ചെടുക്കണ്ട. അത് നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിലേക്ക് ഇനി നമുക്കിതാ ഒരു അര ഗ്ലാസ് പുളിക്കനുസരിച്ചിട്ട് മോര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നല്ല പുളിയുള്ള മോരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു അര ഗ്ലാസ്സേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. പറ്റനെ വറ്റിച്ചെടുക്കണ്ട, ഒരു ചെറിയൊരു ഗ്രേവി ടൈപ്പിൽ തന്നെ വേണം. അതാണ് അതിൻ്റെ ആ മറ്റേ അവിയലിൻ്റെ ഒക്കെ പോലെ നമ്മളതിൻ്റെ ഗ്രേവി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സംഭവം ഇവിടെ സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. കഞ്ഞിക്കും ചോറിനൊക്കെ കൂടെ കിടിലനായിട്ട് കഴിക്കാം. പക്ഷെ നമുക്കത് വെറുതെ കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ അത് പ്ലേറ്റിലിട്ടിട്ട് അങ്ങനെ കൊടുത്താൽ തന്നെ ഒരു നല്ല പോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചോറൊന്നും കൂട്ടാണ്ട് വെറുതെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കാത്തവരെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.